നമസ്കാരം. അങ്ങനെ പവർ ടീമിൽ കയറിയതിനു ശേഷം ansibaയുടെ ഉള്ളിലുള്ള വിഷം പുറത്തു വന്നു തുടങ്ങി. വിഷം തുപ്പി തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ansiba. പണ്ട് കട്ടിൽ റാണിയായിരുന്ന ansiba ഇപ്പോൾ പവർ ടീമിൽ വന്ന ശേഷം അഹങ്കാരത്തിന്റെ കൊടുമുടിയിലാണ് അവളിപ്പോൾ നിൽക്കുന്നത്. അതായത് ലാസ്റ്റ് എവിഷനിൽ താൻ പുറത്താകാതെ അവരെല്ലാം പുറത്താകില്ല എന്ന് വിചാരിച്ച ഗബ്രി പുറത്തായപ്പോൾ തനിക്ക് പുറത്ത് സപ്പോർട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ ആ ansiba ഇപ്പോൾ അഹങ്കാരത്തിന്റെ കൊടുമുടിയിലാണ്. ഇന്നലെ ഞാൻ കണ്ടില്ല, ഞാൻ ഇന്നാണ് കുറച്ചുപേര് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചപ്പോൾ അതിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. മറ്റൊന്നുമല്ല, പവർ ഈ പറയുന്ന ഗസ്റ്റ്, അതായത് ഹോട്ടൽ ടാസ്കിലേക്ക് ആൾക്കാരെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് സിജോയെ വിളിച്ചിരുത്തിക്കൊണ്ട് സിജോയോട് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അത് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം, കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
താങ്കൾ നമ്മുടെ ഹോട്ടലിൽ വെച്ചിട്ട് താഴെ വീഴുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ അതിന്റെ സിമ്പതി പിടിച്ചു പറ്റിയിട്ട് ജോലി ചെയ്യാതിരിക്കാൻ ശ്രമിക്കുമോ?
ഇല്ല മാം, ഒരിക്കലും ചെയ്യത്തില്ല. കാരണം കൂടുതലായിട്ട് ആ, ചെയ്യത്തേ ഉള്ളൂ. കാരണം ഞാൻ ചില ആൾക്കാരെ കണ്ടിട്ടുണ്ട്, അതായത് ഇങ്ങനെ വെറുതെ ആ, കട്ടിലൊക്കെ പോയിരുന്ന് ആ, സുഖിച്ച്, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ആൾക്കാരെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന ആൾക്കാരെയൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പൊ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഞാനിപ്പോ എന്റെ കണ്ടീഷൻ എന്താണോ ഇല്ല, ഒന്നുമില്ല.
മാറി നിന്ന് നുണ പറച്ചിലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നമ്മളെല്ലാം സ്ട്രേറ്റ് ഫോർവേഡ് ആണ് മാം.
അതായത് ഞാൻ എന്റെ കണ്ടീഷൻ എന്താണോ അതിനേക്കാൾ മികച്ച രീതിയിൽ.
പല കാറ്റഗറി.
ഇതാണ് ansiba പറഞ്ഞത്. ansibaയ്ക്ക് അതിന് ചുട്ട മറുപടി, വാടച്ച് അണ്ണാക്കിൽ കൊടുക്കുന്നൊക്കെ പറയുന്നില്ലേ, ആ രീതിയിലുള്ള മറുപടി സിജോ കൊടുത്തിട്ടുണ്ട്. അത് മറ്റൊരു കേസും. പക്ഷെ ഇവളുടെ മനസ്സിനകത്തുള്ള വിഷമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇവള് പറയുന്നത് എന്താണ്, നിങ്ങൾക്ക് ഈ ഹോട്ടൽ റൂമിൽ വെച്ച് എന്തെങ്കിലും ഈ പറയുന്ന വീട്ടിൽ വെച്ച് എന്തെങ്കിലും ഒരു പരിക്ക് പറ്റുകയാണെങ്കിൽ അതിന്റെ പേര് പറഞ്ഞ് അതിന്റെ സിമ്പതി നേടിക്കൊണ്ട് ഇവിടെ ജോലി ചെയ്യാതിരിക്കുമോ എന്നാണ് ക്വസ്റ്റ്യൻ. അതെന്ന് വളരെ ക്ലിയർ ആണ്. ഇവള് ഉദ്ദേശിച്ചത് എന്താണ്, പണ്ട്, അതായത് മുമ്പ് ഈ പറയുന്ന റോക്കി എന്ന് പറയുന്ന ഗുണ്ട അവന്റെ അഹങ്കാരം കൊണ്ട് ഇടിച്ചിട്ട് പോയില്ലേ, അതിനുശേഷം ഇവന് വയ്യാന്നും പറഞ്ഞ് സിമ്പതി പറ്റി ഇവിടെ ജോലിയൊന്നും ചെയ്യാതിരിക്കുകയാണ് എന്നാണ് അവിടെ ഉദ്ദേശിച്ചത്. അതിന് മറുപടിയായി സുജ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, ഞാൻ നല്ല പണി തന്നെ ചെയ്യും, ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടെ പലരും കട്ടിലിരുന്നു കൊണ്ട് സ്വന്തം ജോലി ചെയ്യാതെ മറ്റുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്തു മറുപടി കൊടുക്കുന്നുണ്ട് സിജോ. ഞാനിവിടെ പറഞ്ഞു വരുന്നത് ഈ പറയുന്ന ഒരാൾക്ക് വയ്യ, അതായത് ഈ എന്താണ് ഈ റോക്കി എന്ന് പറയുന്ന അവൻ അവൻ ഈ പറയുന്ന അവന്റെ അഹങ്കാരം കൊണ്ട് ഒരു തെരുവ് ഗുണ്ടയെന്ന് തന്നെ ഞാൻ ഇപ്പോഴും അവനെ വിശ്വസിക്കും. എന്താണെന്ന് അറിഞ്ഞൂടാത്ത ഒരു അല്പനാണ്, വെറും ഒരു അല്പനാണ്. ഇപ്പോഴും അവന്റെ ബോട്ടില് ഈ പറഞ്ഞ പത്ത് റോക്കി പതിനഞ്ച് ദിവസം പിന്നീട് യൂസ് ചെയ്ത ബോട്ടിലാണെന്ന് വേണമെങ്കിൽ പത്ത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ചോളൂ എന്ന് പറയുന്ന അല്പനെ താങ്ങിക്കൊണ്ടാണ് ഈ പറയുന്ന ansiba ഇരിക്കുന്നത്. ഈ പറയുന്ന ansiba തന്നെയാണ് ലാലേട്ടൻ അന്ന് ഈ സിജോയെ ഈ റൂമിൽ തിരിച്ചു കൊണ്ടുവന്ന് സ്റ്റേജിൽ വെച്ച് സംസാരിച്ചപ്പോൾ അവളെ മുഖം കാണുന്നത് വേണമെങ്കിൽ കണ്ടോ, ഇതുപോലെ വളരെ സങ്കടപ്പെട്ടിരുന്ന ansibaയായിരുന്നു. ഇപ്പോൾ എന്താണ് ആ വിഷം തുപ്പുകയാണ്. അതിനെ വെച്ച് നിങ്ങൾ നിങ്ങൾ ഇത് ടാസ്കാണ്, സംഭവം ശരി തന്നെ, അവനെ ടാർഗറ്റ് ചെയ്യണമൊക്കെ ശരി. പക്ഷെ ഇങ്ങനെയുള്ള ഒരു ഒരു സംഭവത്തെ, അതായത് അവന് അവനുണ്ടായ ശാരീരിക വിഷമത്തെ, അവിടെ ഉണ്ടായ അവനുണ്ടായ അക്രമത്തെ ചൂഷണം ചെയ്തുകൊണ്ട് അതിനെ പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ട് അതിനെ പിന്നീട് അതുകൊണ്ടാണ് നീ ഇവിടെ ജോലി ചെയ്യാതിരിക്കുന്നത് എന്ന് പറയുന്നത് ഭീരുത്വമാണ്, മനസ്സിലായ എന്ന് പറയുന്ന എന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള വിഷമാണ് നമുക്കിവിടെ മനസ്സിലാകുന്നത്. അപ്പൊ ഇത്രയും വൃത്തികെട്ട ഒരു ഒരു രീതിയിലാണ് താങ്കൾ ചിന്തിക്കുന്നത് എന്നറിയുന്നതിൽ വളരെ വളരെ സങ്കടം എനിക്ക് തോന്നുന്നു. കാരണം ഒരുവിധം നമ്മൾ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയാണ്. ആരോ ആയിക്കോട്ടെ, ഇതിൽ ഏവനോ ആയിക്കോട്ടെ, ഇതുപോലുള്ള തണ്ടിത്തരങ്ങൾ, ഇതുപോലുള്ള നെറികേടുകൾ, ഇതിൽ ഇതുപോലുള്ള തന്തയില്ലാത്തവരം വിളിച്ചു പറഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും കേട്ടോ. ansiba ഇതിനു മുമ്പ് എന്തായിരുന്നു? കട്ടിൽ റാണിയായിരുന്നു. കട്ടിലിനകത്ത് ഇരുന്നു കൊണ്ട് പരദൂഷണ റാണിയായിരുന്നു. പരദൂഷണം മാത്രം വിളമ്പിക്കൊണ്ടിരുന്ന ഒരു കക്ഷിയായിരുന്നു ansiba. ഇപ്പോൾ എന്താ സംഭവിച്ചത്? ഇപ്പോൾ ഈ പറയുന്ന നോമിനേഷനിൽ കിട്ടി, നോമിനേഷനിൽ താൻ പുറത്തു പോയില്ല എന്നറിഞ്ഞപ്പോൾ ഉണ്ടായ അഹങ്കാരം, ഞാനെന്ന ഭാവം, ഞാൻ എന്തോ ആണെന്നുള്ള ഭാവം, ഈ പറയുന്ന പവർ ടീമിനെ മൊത്തത്തിൽ ഭരിക്കുന്ന ഭരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഞാൻ സ്വയം പ്രഖ്യാപിത രാജകുമാരിയായിട്ട് വിലസുകയാണ് ഇപ്പൊ ansiba. ansiba ഇപ്പൊ ചെയ്യുന്ന എന്താണ്? ഇവിടെ ഈ പറയുന്ന പവർ ടീം മൊത്തം എന്ത് ചെയ്യുകയാണ്? സാവ് പലവട്ടം പോയിന്റ് ഔട്ട് ചെയ്തു, പവർ ടീമിനെ കാണാനില്ല. അവരെന്ത് ചെയ്യുന്നു? നേരെ പവർ റൂമിനകത്ത് കയറി കിടന്ന് മലന്ന് അവിടെ ചർച്ചകളാണ്. അവർ പുറത്തൊന്നും ഇറങ്ങുന്നില്ല, അവരതിനകത്ത് കിടപ്പാണ്, ഫുൾ ടൈം അതിനകത്താണ്. ansiba യാണ് അതിന്റെ മെയിൻ കോർഡിനേറ്ററും ansiba യാണ് മെയിൻ ലീഡർ അതിനകത്ത്. അവിടെ കിടന്ന് പരദൂഷണവും കാര്യങ്ങളും മാത്രം പറയുന്ന ഒരു ansiba യായിട്ട് മാറിയിരിക്കുന്നു. ansiba യുടെ ഈ പറയുന്ന അകത്തുള്ള വിഷം പുറത്തു വന്നിരിക്കുന്നു. അത് പവർ ടീമിൽ കയറിയപ്പോഴാണ് പലരുടെയും വിഷങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയിരിക്കുന്നത്. ഇത് വളരെ വളരെ മോശം. ഇനിയും ansiba യുടെ പിന്നീട് ഉള്ളിൽ പതുങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ ഒളിച്ചിരിക്കുന്ന വിഷം പുറത്തു വരാനുണ്ട്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.